ഇപ്പപ്പാ, ഞങ്ങൾക്ക് ഓണപ്പരീക്ഷ വരാനായി. ഞങ്ങൾക്ക് പഠിച്ചാൻ പറ്റുന്ന കറണ്ട് അപ്പോഴും ഇങ്ങനെ പോയിട്ട്. ഞങ്ങൾക്ക് ഇവിടെ ബാറ്ററി ഇൻവേർട്ടറും വെച്ചിട്ട് എന്നാലേ ഞങ്ങൾക്ക് പഠിച്ചാൻ കഴിയുള്ളൂ.
ഇപ്പൊ പോയിട്ടാണ് പണിയായിട്ടില്ലടാ. പാപ്പാന്റെ കയ്യിലാണെങ്കിൽ പത്ത് പൈസ ഇല്ല. ഒരു ഇൻവേർട്ടർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഇരുപതിനായിരം റുപ്യ വേണം. പാപ്പാന്റെ കയ്യിലൊന്നുമില്ല. പിന്നെ ഇപ്പൊ കൂലിപ്പണിക്ക് പോകുന്നത് അറുന്നൂറ് എണ്ണൂറ് റുപ്യക്കല്ലേ? അത് നമ്മളെ പെരയിലെ ചെലവും കഴിയണം. നമ്മളെന്താ ചെയ്യാ? അത് നമ്മളെ മൂസാക്കാനെ വിളിച്ചിട്ടുണ്ട്. അവൻ വന്നാൽ നമുക്ക് തീരുമാനം ഉണ്ടാക്കട്ടാ. നിങ്ങളിപ്പോ അകത്തേക്ക് പോയിക്കോളി.
അലിയെ, അനക്കെത്ര പൈസ വേണ്ടി?
പൈസ ഒന്നും വേണ്ടടാ. ഇജ്ജ് അത്യാവശ്യമായിട്ട് എവിടുക്കാ പോണത്?
യൂസുഫാക്ക ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ നിൽക്കുന്നാലേ.
എന്നാ ഇജ്ജ് പോയി വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
മൂസാക്കുണ്ടല്ലോ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഇരിക്കും മൂസ.
യൂസുഫാക്ക, നിങ്ങളിപ്പോ എന്തിനാ എന്നെ വിളിച്ചത്?
ഞാൻ എന്നെ വിളിച്ചതേ, ഇവിടെ വീട്ടിൽ ഇടക്കിടക്ക് കറണ്ട് പോവാണ്. കുട്ടികൾ ഭയങ്കര കംപ്ലൈന്റാ പറയുന്നത്. അവർക്ക് പഠിക്കാനും സൗകര്യമില്ല, രാത്രിയാണ് കെടുക്കാനും സൗകര്യമില്ല. അപ്പൊ എനിക്കൊരു ഇൻവേർട്ടറും ബാറ്ററിയും അർജന്റായിട്ട് കിട്ടണം. അതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
അതിനെപ്പ ഞങ്ങൾ വിളിച്ചത്, എന്റെ വീട്ടിൽ ഇതേമാതിരി കറണ്ട് പോയിട്ട് കുട്ടികൾ ഇങ്ങനെ പറയും, നിങ്ങൾക്കൊരു ഇൻവെർട്ടറും ബാറ്ററിയും വെച്ചൂടെന്ന്. അങ്ങനെ ഞാൻ അലിക്ക് വിളിച്ചപ്പോ അലി എന്നെ കൊണ്ടുപോയി സെൻട്രൽ ബസാർ റോയൽ ബാറ്ററി കൊണ്ടുപോയിട്ട് രണ്ടായിരം റുപ്യ സാധനം മേടിച്ചെന്ന്, ഇ എം ഐ വഴി. ഇപ്പൊ മാസം മാസം രണ്ടായിരം റുപ്യ അടച്ചുകൊണ്ട്. അലിന്റെ അടുത്ത് ബജാജ് കാർഡുണ്ട്. നിങ്ങളൊരു പണിയായി, നിങ്ങൾ അലിനെ കൂടാണ്ട് പോയിക്കോളി. ഇത് അങ്ങാടിയിൽ ഇറങ്ങും ചെയ്യാം. ഓൻ ബാറ്ററി കാർഡ് കാണിച്ചു തരും. എന്നാ പോയിരുന്നാൽ.
ഇതാണ് ഞാൻ പറഞ്ഞ ബാറ്ററി കട. സിസ്വാക്കി ഇരിക്ക്. സിറാജോ, ആ ബാറ്ററി കുറിയർ മൂപ്പരും കൂടി അടിച്ച് എത്തിക്കാളെ.
കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചേ.
ഒന്നിച്ച് പണം മുടക്കി ഇൻവെർട്ടറും ബാറ്ററിയും വാങ്ങാൻ കഴിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്കീമാണിത്. ഇതാകുമ്പോൾ നമ്മൾ റെഡി കാശ് എടുത്ത് വാങ്ങുന്ന ഇൻവെർട്ടറും ബാറ്ററിന്റെ അതേ റേറ്റ് നമുക്ക് ഇൻവെർട്ടറും ബാറ്ററി സ്വന്തമാക്കാം. ഇതിന്റെ കുറിന്റെ കാലാവധി പത്ത് മാസമാണ്. ഓരോ മാസം രണ്ടായിരം രൂപ വീതമാണ് നമ്മൾ അടക്കേണ്ടത്. പത്ത് മാസം അടച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ ആവും. നമുക്ക് ഇൻവെർട്ടറും ബാറ്ററി സ്വന്തമായി. ഓരോ മാസവും നറുക്കെടുപ്പ് ഉണ്ടാവും. ആ നറുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇൻവെർട്ടറും ബാറ്ററി നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ബാക്കി പൈസ നിങ്ങൾ അടക്കുകയും വേണ്ട. അപ്പോൾ രണ്ട് ഓപ്ഷനായി കിട്ടുന്നുണ്ട്. ഇൻവെർട്ടറും ബാറ്ററി കിട്ടുന്നുണ്ട്, അതിന്റെ ബാക്കി പൈസ നിങ്ങൾ അടക്കുകയും വേണ്ട. അപ്പോൾ ഈ ഇത്തരം സ്കീമിൽ ചേരുന്നതാണ് നിങ്ങൾക്ക് ലാഭം. വ്യത്യസ്ത കമ്പനികളുടെ സൈൻ വേവ് ഇൻവെർട്ടറുകൾ, ട്യൂബുലർ ബാറ്ററികൾ അഞ്ച് വർഷം വാറന്റിയോട് കൂടി ബജാജ് ഫിനാൻസിലൂടെയും നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്.
മക്കളെ, ഇനി വേഗണ്ടട്ടാ. കൊടിഞ്ഞി വ്യാപാരി വ്യവസായിയും റോയൽ ബാറ്ററി യൂണിറ്റ് സംഘടിപ്പിക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം ഒരു സ്കൂട്ടി, രണ്ടാം സമ്മാനം സൈക്കിള്. പതിനഞ്ചാം തീയതിനുള്ളിൽ വേഗം കൂപ്പൺ സ്വന്തമാക്കൂ. പിന്നെ അനവധി സമ്മാനങ്ങളുണ്ട്. ഒന്ന് മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്താ.